നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. തൊടുപുഴ റൂട്ടിലെ പ്രവിത്താനമാണ്. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ. പ്രവിത്താനം ടൗണുമായിട്ട് വളരെ അടുത്താണ്. നല്ലൊരു വില്ല പ്രൊജക്റ്റാണ്. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കാദ്യം ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുകൂടാതെ കോമൺ ആയിട്ടൊരു കിണർ കൊടുത്തിട്ട് അവിടുന്ന് വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട്. വെള്ളത്തിന് ഷോർട്ടേജ് വരികയില്ല. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. 8 സെൻറ്റ് സ്ഥലമാണ്. 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടാണ്. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഉടമസ്ഥന് പാലക്കാടാണ്. അവർ 2 മാസമൊക്കെ കൂടുമ്പോൾ വരുന്നുള്ളൂ ജസ്റ്റ്. അപ്പോൾ വന്ന് അന്വേഷിക്കാൻ ബുദ്ധിമുട്ടായിട്ട് കൊടുക്കുന്നതാണ്. ഏകദേശം ഒരു വർഷം ഓൾഡായിട്ടുള്ളൂ, 1 ഇയർ ആയിട്ടുള്ളൂ. നല്ല മുറ്റമൊക്കെ ഉണ്ട്. കാർ പോർച്ചായാലും നല്ല വലുപ്പമുള്ള കാർ പോർച്ചാണ്. മെയിൻ ഡോറ് ജനൽപ്പാളിയെല്ലാം തെക്കും തന്നെ കൊണ്ട് നിർമ്മിച്ചാണ്. കട്ടള ആഞ്ഞിലിയാണ്. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമുകളിൽ അറ്റാച്ച്ഡാണ്. 3 ബാത്റൂമുണ്ട്. കിച്ചണ വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ഉണ്ട്. നല്ലൊരു വീടാണ്. വീടിന് പ്രതീക്ഷിക്കുന്ന വില 65 ആണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് ആദ്യം വീട് കാണാം. ഓണറായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഫർണിച്ചർ കൂട്ടാതെയാണ് ഈ വില പറഞ്ഞേക്കുന്നത്. നല്ലൊരു വില്ല പ്രൊജക്റ്റ് ഇരിക്കുന്നൊരു വീടാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂമിൻ്റെയാണ്. Kitchen, work area, living dining നല്ലൊരു വീടാണ്. സ്വന്തമാക്കാം, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ, വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.